അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളുടെ പശ്ചാത്തലത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
വീട്ടമ്മയായ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് പ്രവർത്തകയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സഞ്ചർ ചാറ്റുകളിലെ സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
മുഴുവൻ രേഖകളും ജാതകവും ഞങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്. വിശ്വാസമില്ല അല്ലേ? കാണണം.
അതിലെ ആദ്യത്തെ ഫയല് ഒരു ഒന്നൊന്നര വാട്സപ്പ് ചാറ്റാണ്.
കുറെ ആവർത്തിച്ച നമ്പറുകൾ ആവശ്യപ്പെട്ട് ഞാൻ എത്ര നാളായി നമ്പർ ചോദിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ആരെയാണോ രാഹുൽ ഈ ചാറ്റ് ചെയ്തിരിക്കുന്നത്? സൗന്ദര്യമുള്ളതിന്റെ ജാട, ഞാൻ വൃത്തികേടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ ജാട, സുന്ദരിമാരെല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കോഴിത്തരം പുറത്തെടുക്കുന്നുണ്ട് ഈ ചാറ്റിലെന്ന് വ്യക്തമാണ്.
എന്താണ് കേൾക്കുന്നത്?
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ്, ഞാൻ ചെയ്തിട്ടില്ല. വേറെ വല്ല പെണ്ണായിരുന്നെങ്കിൽ ഓക്കെ.
ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവും.
കൂടുതൽ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന്, യുവതികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള അത് സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പല ഹാൻഡിലുകളിലൂടെയും പുറത്തു വരുന്നുണ്ട്.
സ്ഥിരാണല്ലേ?
അതിൽ പലതും നമുക്ക് ഈ സംപ്രേഷണം ചെയ്യാൻ അല്ലെങ്കിൽ പ്രേക്ഷകരെ കാണിക്കാൻ കഴിയില്ല.
ഇനി നീ എങ്ങാനും
ഞാനോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നിർണായക സംഭാഷണം പുറത്തുവിട്ട റിപ്പോർട്ട്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയാണിത്.
അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടുണ്ടെന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അച്ഛാ.
ബന്ധം ഞാൻ ഉണ്ടാക്കി തരാം.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
പിന്നെ പിന്നെ അത് പിന്നെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
നേതാക്കന്മാർക്ക് എന്ത് തെമ്മാടിത്തരാ വന്ന
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇതെന്താ ഇവിടെ ഒരു മീറ്റിംഗ്? ആരെങ്കിലും തട്ടിപ്പോയാ?
നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു.
ആര്?
ഇവിടുത്തെ കമ്മിറ്റി.
എന്തിന്?
നീ കാരണം മാനമര്യാദയ്ക്ക് പെണ്ണുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല.
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ട് ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ, തുടർ പരാതികളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു എന്ന വാർത്തകൾ വരികയാണ്.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
പോവാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.